എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പ്രിയാമണിയും മാഷു സുചിത്രയൊക്കെ തലേദിവസം നടന്ന ആ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനസ്സിനെ അങ്ങോട്ടേക്ക് വരുന്നത്. കാരണം മനസ്സിന് കിട്ടുന്ന നല്ല കിട്ടല് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇഷിത കർണം പോച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇഷിത നല്ല മദ്യലഹരിയിലായിരുന്നല്ലോ, അതുകൊണ്ട് അവർ ചെയ്തതാണ്. മോഹനസിനിക്കാണ് സഹിക്കാൻ പറ്റില്ല. പിറ്റേ ദിവസം രാവിലെ വരെ കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ രാവിലെ കഴിഞ്ഞപ്പോഴത്തേനും വന്നിട്ട് പറഞ്ഞു, ഇന്നലെ നടന്ന സംഭവങ്ങള് നിങ്ങളെല്ലാരും കൂടി പ്ലാൻ ചെയ്ത ആയിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടും പ്രിയാമണി പറഞ്ഞു, മനസ്സിന് എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുകയാണ്. പിന്നെ എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് തല്ലാൻ കഴിയില്ലാഞ്ഞിട്ട് മോളെ കൊണ്ട് നിങ്ങൾ തല്ലിച്ചല്ലേന്ന് ചോദിക്കാം. മാഷ് പറഞ്ഞു, മനസ്സിന് നീ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും വിചാരിക്കരുത്, ഞങ്ങൾ അങ്ങനെ ചെയ്യുവോ, ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയണം. നിങ്ങളെല്ലാരും കൂടെ ചേർന്നിട്ട് എന്നോടുള്ള പ്രതികാരം തീർത്തല്ലേ, ഇതിനു മുമ്പ് ചെയ്തതിനൊക്കെ പ്രതികാരം തീർത്തല്ലേ, അവൾക്ക് കുഞ്ഞുണ്ടാവത്തില്ലെന്ന് ഞാൻ പറഞ്ഞതിനൊക്കെ എല്ലാം കൂടെ ചേർത്ത് നിങ്ങൾ അവളെ കൊണ്ട് എന്നെ തല്ലിച്ചല്ലേന്ന് പറയണം. ഇതേ മനസ്സിന് ഞങ്ങൾ മനസ്സിൽ പോലും ചിന്തിച്ച കാര്യമല്ലെന്ന് പറയാം. എനിക്കറിയാം, ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. വിളിച്ചു വരുത്തി നിങ്ങൾ എന്നെ അപമാനിക്കുകയോ ചെയ്തേ. ഈ അപമാനത്തിന് ഞാൻ തിരിച്ചടി തന്നിരിക്കും. നിങ്ങളുടെ മോൾ അവിടെയല്ലേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. പെട്ടെന്ന് പ്രിയാമണി മനസ്സിന്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, മനസ്സിനെ ഒന്നും വിചാരിക്കരുത്, ഞങ്ങൾ അറിഞ്ഞിട്ട് പോലുള്ള കാര്യമല്ല. അവൾ എന്താ അങ്ങനെ പെരുമാറിയെന്ന് പോലും അറിയില്ല എന്ന് പറയാം. പിന്നെ അറിയത്തില്ല പോലും. എന്നിട്ട് നിങ്ങളൊക്കെ ഇന്നലെ ഒരു സോറി എങ്കിലും പറഞ്ഞു എന്നോട്? ഇല്ലല്ലോ, എല്ലാരും കണ്ട് ആസ്വദിച്ച് നിൽക്കുമല്ലാരും ചെയ്ത മോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പം അവള് ശരിക്കും എനിക്ക് തോന്നേ എന്തോ അടിച്ച് കോൺ തെറ്റി നിൽക്കണേന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവൾ അഭിനയിച്ചാണ്. നിങ്ങൾ ആ അഭിനയത്തിന് കൂട്ടുന്നു. ഓസ്കർ അവാർഡ് വരെ കിട്ടുന്ന അഭിനയം അവൾ കാഴ്ചവെച്ചെ. ഒന്ന് നിങ്ങൾ സൂക്ഷിച്ചോ, ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അവൾ ഡിവോഴ്സായിട്ട് വീട്ടിൽ വന്നിക്കും. ഈ മനസ്സിനെയാ പറഞ്ഞ, നെഞ്ച് കൈവച്ചാ പറയണേ, അവൾക്ക് ഇതല്ല ഇനി കിട്ടാൻ പോകുന്നുള്ളൂ. ഇതിനുള്ള തക്ക മറുപടി അവൾക്കിട്ട് ഞാൻ കൊടുത്തിരിക്കും. എന്റെ കർണത്തെ അവള് തല്ലിയിട്ടുണ്ടെങ്കിൽ അവളുടെ ഇരു കർണത്തെ ഞാൻ മാറി മാറി തല്ലിയിരിക്കും. ഈ മനസ്സയുടെ മുൻപിൽ ഒരു ദിവസം അവളെ എനിക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം പ്രിയാമണി പറഞ്ഞു, എന്റെ ദൈവമേ, ഈ ഇഷ്യൂ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായിരിക്കുന്നത് ചോദിക്കണം. സുചിത്ര പറഞ്ഞു, അതൊന്നും കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല ഇളയമ്മേ, കിട്ടാനുള്ളതന്നെ അവർക്കിട്ട് കിട്ടിയത്. അവരെന്തൊക്കെ ഇന്നലെ വിളിച്ചു പറഞ്ഞ് അറിയാമെന്ന് ചോദിക്കാം. മാഷ് പറഞ്ഞു, അത് ശരിയാ, നമ്മുടെ മോളെ എത്ര വട്ടം അപമാനിച്ചിരിക്കുന്നു. പാവം നമ്മുടെ മോള്, നമ്മുടെ മോളായതുകൊണ്ട് മാത്രം അവളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നലെ ഒരു പക്ഷേങ്കില് ആ മദ്യലഹരിയിലാണെങ്കിലും അവള് നല്ലെണ്ണം കൊടുത്തല്ലോ. പറഞ്ഞതിനുള്ളത് എന്താണെങ്കിലും കിട്ടിയില്ലോ എന്ന് പറയണം. സുചിത്ര പറഞ്ഞു, അത് ശരിയാ, എനിക്ക് തന്നെ കൈ പെരുത്തു വന്ന എങ്ങനെയാ കൊടുക്കണം എന്ന് ഓർത്തിരുന്നപ്പോ തക്ക സമയത്ത് തന്നെ ചേച്ചി കൊടുത്ത് ഉർവശി ശാപം ഉപകാരപ്രദം എന്ന് പറഞ്ഞ കണക്ക് എന്ന് പറയണം. ഇത് കേട്ടതും പ്രിയാമണി എന്നാലും മാഷെ എനിക്ക് മനസ്സിലാത്ത അവൾക്ക് ഇന്നലെ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം. ചേച്ചി വരട്ടെ, ചേച്ചി വരുമ്പോ നമുക്ക് പിന്നീട് ചോദിച്ചു നോക്കാന്നൊക്കെ പറയണം. നല്ല ഒന്നാന്തരം വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, അവൾ ഒറ്റ എടുത്ത് കാരണം അത് കൊളാക്കി എന്നൊക്കെ പറയാണ്. ഈ സമയം ഇഷിത രാവിലെ എഴുന്നേറ്റ് വരുവാണ്. ഇഷിത എഴുന്നേറ്റ് വരുമ്പത്തേനും ഇഷിതയ്ക്ക് ഭയങ്കര തല ഇങ്ങനെ പൊക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു ഹാങ് ഓവർ. ഇങ്ങനെ തല ഉയർത്തി വന്നപ്പോഴത്തേനും മഹേഷ് അങ്ങോട്ട് വന്നു. ആഹാ എഴുന്നേറ്റ തമ്പുരാട്ടി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എനിക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കാ. എന്ത് പറ്റാനാ, നല്ല മദ്യലഹരിയിലായിരുന്നു, ഇന്നലെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്നറിയാമെന്ന് ചോദിക്കാം. തല വല്ലാതെ പെരുക്കുന്നുണ്ട്, തലവേദന തല പൊട്ടി പോവാന്ന് പറയണം. പിന്നീട് മഹേഷ് എന്നൊരു തലവേദന ഗുളിക എടുത്തോണ്ട് വരിക. ഇത് കഴിക്കുക, ഇത് കഴിച്ചിട്ട് ഇച്ചിരി നന്നായിട്ട് ഒന്ന് ഉറങ്ങി കഴിയുമ്പത്തേനും ആ വേദനയൊക്കെ പമ്പ അടക്കുമെന്ന് പറയണം. അല്ല ഇന്നലെ രാത്രി ശരിക്കും എന്താ സംഭവിച്ചേ? എന്താ സംഭവിച്ചെന്നാ ഞാൻ കൂടുതൽ എന്തും പറയണോ? സത്യം പറ, മഹേഷ് അല്ലേ എന്നെ ചതിച്ചേന്ന് ചോദിക്കുക. എന്തിനാ? അല്ല ആ വെള്ളം എടുത്ത് കുടിച്ചേ പിന്നെ ആരതിനകത്ത് മദ്യം കളിക്കുന്നത്? മഹേഷ് എനിക്ക് മനഃപൂർവ്വം തന്നല്ലേ നിൽക്കും. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ, എന്ത് കുറ്റം വന്നാലും അവസാനം എന്റെ തലയ്ക്കലേ വരുള്ളൂ എന്നും പറഞ്ഞോണ്ട് ഇന്നലെ എന്നെ തല്ലിയത് അറിയാവോന്ന് ചോദിക്കണം. കവളത്തെ പാടങ്ങോട്ട് കാണിച്ചു കൊടുക്കണം. എന്റെ കവള് എന്തൊരു അടിയായിരുന്നു എന്നാലും ഇന്നലെ രാത്രി നീ അടിച്ചേന്ന് ചോദിക്കാം. സത്യം പറ, നീ എന്നോട് വൈരാഗ്യം തീർത്തല്ലേ പൂസായെന്നും പറഞ്ഞ അതിന്റെ പേരില്? പിന്നെ ഞാൻ വൈരാഗ്യം തീർത്തൊന്നും അല്ലാന്ന് പറയണം. എനിക്ക് മനസ്സിലായടി, നീ കിട്ടിയ തക്കം നോക്കി എനിക്കിട്ട് എന്നെ അടിച്ചു പരത്തി ഇന്നലെ എന്ന് പറയണം. പിന്നെ ഞാനൊരെണ്ണം തന്നാ നീ ഇവിടെ കറങ്ങിക്കിടന്നേനം, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയം ഇഷിത ചോദിച്ചു, അല്ല അതിനകത്താരാ കുപ്പിക്കകത്ത് മദ്യം ഒഴിച്ചു വെച്ചേന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛൻ അങ്ങോട്ട് കുടിക്കാനെടുത്ത് വെച്ചിരുന്ന അമ്മയെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ച് ഞാനതൊന്ന് അറിഞ്ഞോണ്ടല്ല നിനക്ക് തന്നേന്ന് പറയാണ്. അല്ല നിനക്ക് സാമാന്യ ബോധമില്ലേ, നീ ഒരു ഡോക്ടറല്ലേ, നിനക്ക് ഇത്തിരി കുടിച്ചു കഴിയുമ്പോ തന്നെ മനസ്സിലാവല്ലേ, പിന്നെ നീ അതെന്തിനാ മൊത്തം കുടിക്കാൻ പോയെന്ന് ചോദിക്കാം. ഞാനോർത്തു നിങ്ങൾ എന്തേലും തഞ്ചാവൂർ സ്റ്റൈലിൽ അതിനകത്ത് വെള്ളത്തിനകത്ത് എന്തേലും കലക്കി വെച്ചിരിക്കായിരിക്കുന്ന, നിങ്ങളുടെ അമ്മ എന്തേലും ചെയ്തു വെച്ചിരിക്കുന്ന, അങ്ങനെ ഓർത്തല്ലേ ഞാൻ എടുത്ത് കുടിക്കുന്നേ, അല്ലാതെ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുപോയി മദ്യം കയറ്റി വെള്ളം ഒഴിച്ചു വെക്കുന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നല്ലോ എന്ന് പറയാം. കൊള്ളാം, ഇന്നലെ എന്താണല്ലോ എന്റെ കർണം അടിച്ചു പോക്കിച്ചെന്ന് പറയണം. അല്ല സത്യം പറയട്ടെ, വിക്കറ്റ് വെള്ളം തെറിച്ചു പോയെന്ന് ചോദിക്കുക. വിക്കറ്റോ? അല്ല പല്ലെന്തേലും പോയോന്ന്, ഇനി അതിന്റെ കൂടെ ഒരു കുറവുള്ളല്ലേ, അത് ഞാൻ എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം, ഒരെണ്ണം തന്നു നോക്കട്ടെ എന്ന് പറയാം. അയ്യോ വേണ്ടായെന്ന് പറയണം. ആ ഇങ്ങനെയെങ്ങാലും നിനക്കിട്ടണം നിനക്കിട്ടണം തരാൻ പറ്റിയല്ലോ ഈ പേരും പറഞ്ഞിട്ട്. അതേടി തരാൻ പറ്റി, പക്ഷെ ഞാനൊന്നും തന്നാണ്ടല്ലോ നീ ഇവിടെ തല ഇറങ്ങി കിടക്കുമെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അല്ല കുറ്റക്കാരൻ നിങ്ങളല്ലേ, നീക്ക് നേരത്തെ കാലത്ത് വരുവാണെങ്കിൽ ഈ പ്രശ്നങ്ങളും വല്ലതും ഉണ്ടാവുമായിരുന്നോ? നിങ്ങൾ നേരത്തെ കാലത്ത് വരാത്തോണ്ടല്ലേ. അല്ല ഇപ്പൊ കുറ്റം മൊത്തം എന്റെ തലയിലായി, മര്യാദയ്ക്ക് കിടന്ന് അവിടെ എങ്ങാനും കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്നൊക്കെ പറയണം. പിന്നീട് മഹേഷ് എന്ത് ചെയ്യണം, ഹാളിലേക്ക് ചെല്ലുവാണ്. ആ സമയത്താണ് അവിടെ സ്വപ്നവല്ലിയും മഞ്ജിമയൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുമായിരുന്നു. മഹേഷിനോട് മോനെ നീ കഴിക്കുന്നില്ല, എങ്ങോട്ട് വന്നിരിക്കാൻ പറയണം. അപ്പോഴാണ് കവിളത്തെ പാട് കാണുന്നത്. ഇതെന്താടാ മോനെ കവിളത്തെ പാടൊക്കെ? അത് അത് പിന്നെ സത്യം പറ, ഇന്നലെ എന്താ സംഭവിച്ചേ? അവളേട്ടനെ തല്ലിയോന്ന് ചോദിക്കുകയാണ്. അല്ല അത് അവളറിയാതെ അവളുടെ കൈ കൊണ്ടാ. അറിയാതെയോ? ഇതാ എടാ ഇത്ര തിണർത്ത് പാട് കിടക്കണമെങ്കിൽ ഒരിക്കലും അത് അറിയാതെയല്ല, മനഃപൂർവ്വം അവള് ചെയ്തല്ലേന്ന് ചോദിക്കുക. ഏ അങ്ങനെയൊന്നും അല്ലാന്ന് പറയണേ. എനിക്ക് മനസ്സിലായി, മനഃപൂർവ്വം അവള് തല്ലി തന്നിയതാ. കണ്ടില്ലേ ഇന്നലെ രാത്രി എന്തൊക്കെയാ സംഭവിച്ചേ? എന്റെ കഴുത്തിന് കയറി ഞെക്കി പിടിച്ചു. എന്തൊക്കെ പ്രകടനങ്ങളാ അവള് കഴിച്ച് കാഴ്ച വെച്ചേ. എന്റെ ഭഗവാനെ, ഇത്ര മദ്യം ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണോ? എല്ലാത്തിനും രാമനെ പറഞ്ഞാ മതി. ഈ സമയം രാമനാഥൻ വന്നിട്ട് പറഞ്ഞു, ഞാനെന്ത് തെറ്റിയെന്നാ നിന്നോട് ആരാ സ്വപ്നവല്ലി പറഞ്ഞേ ഫ്രിഡ്ജിനകത്തേക്ക് കയറ്റി അത് വെക്കാനായിട്ട്? ഞാനത് മര്യാദയ്ക്ക് മാറ്റി വെച്ചാലെന്ന് ചോദിക്കും. അത് പിന്നെ തണുത്തിരിക്കട്ടെ എന്ന് കരുതി. തണുപ്പ് ഞാനൊന്നും പറയണില്ല എന്ന് പറയും. നീ അതിന് കുറ്റക്കാരി എന്ന് പറയണം. അത് കേട്ടതും മഹേഷ് പറഞ്ഞു, ഇനിയിപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോർ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, നടക്കാനുള്ള നടന്നെന്ന് പറയാണ്, കഴിയാനുള്ളതെല്ലാം കഴിഞ്ഞെന്ന് പറയാം. പിന്നീട് മുറിയിലേക്ക് കയറി ചെന്നപ്പത്തേനും ഇഷിത പതുക്കെ കിടന്ന് മയങ്ങുന്നുണ്ടായിരുന്നു. ഇച്ചേരം മയങ്ങട്ടെ, നന്നായിട്ട് ഉറങ്ങി കഴിയുമ്പോൾ ആ തലവേദനയൊക്കെ പോയിക്കോളും. അതിനുശേഷം എഴുന്നേറ്റ് കഴിയുമ്പത്തേനും ഓക്കെ ആവുമെന്ന് ഓർക്കണം. അങ്ങനെ കുറെ സമയം കിടന്ന് തലവേദനയൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേനും കെട്ടും മട്ടും എല്ലാം വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത എഴുന്നേറ്റ് വരുവാണ്. ഇഷിത വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി ചോദിച്ചു, എന്നാലും ഇന്നലെ നീ ഒരു അപാര സാധനം തന്നെ കേട്ടോ, എന്റെ കർണത്തിന്റെ വരെ നീ ഇന്നലെ അടിച്ചേന്ന് പറയണം. അയ്യോ അമ്മേ, ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഇന്നലെ ആ മദ്യലഹരിയിലായിരുന്നു, അറിയാതെ എന്റെ ഉള്ളിൽ മദ്യം ചെന്ന് പോയതാ. ഉം ഉം മനസ്സിലായി മനസ്സിലായി, ഇങ്ങനെയാണെങ്കിൽ നീയൊക്കെ എന്നെ കൊല്ലൂലോടി, നിന്റെയൊക്കെ അടുത്ത് വിശ്വസിച്ച് എങ്ങനെയാ ഞാനിവിടെ ഇരിക്കണേന്ന് ചോദിക്കുക. ഇഷിത പറഞ്ഞു, ഞാൻ അറിഞ്ഞോണ്ടല്ലോ അമ്മേന്ന് പറയണ. അറിഞ്ഞോണ്ടല്ല, എനിക്കറിയാം നീ മനഃപൂർവ്വം എന്നോടുള്ള പ്രതികാരം ചെയ്തല്ലേ, നീ ആ പ്രിയാമണിയുടെ മോളല്ലേ, ഇതെല്ലാം ഇതിലപ്പുറം ചെയ്യുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, സോറി അമ്മേന്നൊക്കെ പറയണം. മഞ്ജു പറഞ്ഞു, എന്നെ കഴുത്ത് തിരിച്ച് കൊല്ലാനൊക്കെ നോക്കി, വല്ലതും ഓർമ്മയുണ്ടോന്ന് ചോദിക്കാം. അയ്യോ ചേച്ചി, അതൊന്നും ഞാൻ അറിഞ്ഞോണ്ടല്ലെന്ന് പറയണം. അത് കേട്ടതും രാമനാഥൻ പറഞ്ഞു, അതെ കഴുത്തെ പിടിച്ച് ഞെക്കിയെങ്കിൽ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല, കേമമായിപ്പോയി, നിനക്കത് കിട്ടേണ്ട തന്നെയാന്ന് പറയണം. നീ എത്ര വട്ടം ഇഷിതേനെ നീ അപമാനിച്ചിരിക്കുന്നു, അതിനുള്ള പ്രതിഫലം അടി നിനക്ക് കിട്ടിയത്. ഒരു കുഴപ്പമില്ല ഇഷിതേ, രണ്ടെണ്ണം രണ്ടെണ്ണം കൂടെ കൊടുക്കണമായിരുന്നു പറയണം അവളുടെ കർണം തീർത്ത്. ഹാ ഹാ അപ്പൊ അച്ഛനായത് എല്ലാം വളം വെച്ച് കൊടുക്കുന്നതല്ലേ എന്ന് പറയണം. പിന്നീട് ഇഷിത നേരെ മാഷിന്റെ പ്രിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ഇഷിതയ്ക്ക് ഒരു ചമ്മലുണ്ടായിരുന്നു. കാരണം തലേ രാത്രി സംഭവിച്ച കാര്യങ്ങളെല്ലാം മഹേഷ് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എങ്ങനെ അവരുടെ മുഖത്ത് നോക്കുന്നൊരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇഷിത അങ്ങോട്ട് കയറി ചെല്ലുമ്പത്തേനും പ്രിയാമണി മുഖം വെറുപ്പിച്ചിരിക്കുകയാണ്. മാഷ് അങ്ങോട്ട് വന്നിട്ട് എന്ത് പറ്റി മോളെ, ഇന്നലെ എന്താണ് സംഭവിച്ചെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, ഇഷു നീ മനഃപൂർവ്വം ചെയ്താണ് ഇന്നലെ എന്ന് ചോദിക്കുക. എന്ത്? അല്ല സത്യം പറ, നിനക്കിട്ട് ആരേലും പണി തന്നാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇഷിത തലേ ദിവസം രാത്രിയുള്ള സംഭവങ്ങളൊക്കെ പറയണം.
ഫ്രിഡ്ജിനകത്തുനിന്ന് മഹേഷ് എടുത്ത് വെള്ളം മഹേഷ് അറിഞ്ഞില്ല അത് മദ്യമാന്നുള്ള കാര്യം. അതൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സുമിത്ര പറഞ്ഞു, അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായി, ആ മനസ്സിനമ്മയുടെ കവള് തീർത്ത് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റി. അങ്ങനെ മദ്യപിച്ചിട്ടാണെങ്കിലും ചേച്ചിക്കുള്ള പ്രതികാരം ചെയ്യാൻ പറ്റിയില്ലെന്ന് ചോദിക്കാം. പ്രിയാമണി പറഞ്ഞു, നീയൊന്നും മിണ്ടായിരിക്കുക സുജി, മനുഷ്യയുടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാന്ന് പറയണം. ഇഷിത പറഞ്ഞു, ഞാൻ അങ്ങനെയൊക്കെ മനഃപൂർവ്വം ചെയ്യുമെന്ന് അമ്മയ്ക്കും അച്ഛനും തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. മാഷ് പറഞ്ഞു, എനിക്കറിയായിരുന്നു, പക്ഷെ എന്താ സംഭവിച്ചെന്നറിയില്ലായിരുന്നു, അതാമ്മേ സംഭവിച്ചേ, എന്നോട് ക്ഷമിക്ക്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയണം. മാഷ് പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, ഒരു കയ്യബദ്ധം പറ്റിയതല്ലേ, അതിന്റെ പേരിൽ പ്രിയാമണി നീ മോളോട് പിണങ്ങിയിട്ടോ അല്ലെ മിണ്ടാതിരുന്നിട്ടോ ഒന്നൊരു കാര്യമില്ലെന്ന് പറയാണ്. അങ്ങനെ അവസാനം അവരെയൊക്കെ ഒന്ന് സോൾവ് ചെയ്തിട്ട് പ്രിയ ഇഷിത വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ചിപ്പിമോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ചിപ്പിമോള് ഇഷിതനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് ഇന്നലെ എന്തൊരു പെർഫോമൻസ് ആയിരുന്നു, ഞാനൊക്കെ ഞെട്ടിപ്പോയെന്ന് പറയാണ് ചിപ്പിമോള്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിതയ്ക്ക് ആ പാടൊരു നാണക്കേടായിപ്പോയി. താൻ അത്ര ഓവറായി പോയോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ തലേ രാത്രിയില് അമ്മാതിരി പ്രകടനങ്ങളൊക്കെയാണല്ലോ താൻ നടത്തിയെന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ചിപ്പിമോള് പറഞ്ഞു, അതെ എന്റെ കയ്യിലും പിടിച്ച് ഡാഡിയുടെ കയ്യിലും പിടിച്ച് അതെ അമ്മ ഡാൻസ് കളിച്ചൊക്കെ ഓർക്കുന്നുണ്ടോന്ന് ചോദിക്കുക. ഡാൻസ് കളിച്ചോ? അതെ ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു പറയണം. എന്തൊക്കെയായിരുന്നറിയാം അമ്മ കാണിച്ചു കൂട്ടിയത്. സത്യം പറഞ്ഞേ, ഇത്രയും ദിവസം അമ്മ എന്താ ഇങ്ങനെ ഡാൻസ് ഒന്നും കളിക്കായിരുന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഇഷിതയ്ക്ക് വല്ലതും പറയാൻ പറ്റുമോ? ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോ ഇഷിത. ഈ സമയം മനസ്സിനെയും നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ആഷിത അങ്ങോട്ട് ഇറങ്ങി വന്നു. ആഷിതനെ കണ്ടതും മനസ്സിൽ പറഞ്ഞു, എനിക്കറിയാടി നീ ആയിരിക്കും അവളോട് പറഞ്ഞു കൊടുത്ത് എന്നെ തല്ലാനായിട്ടല്ലേന്ന് ചോദിക്കുക. അമ്മ ഞാന് ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലെന്ന് പറയാ. മനപ്പുറം നീ നിന്റെ അനിയത്തിയും കൂടെ എന്നെ അപമാനിക്കുവേതെ, ഞാൻ വെറുതെ വിടലടി. പണ്ടത്തെ കാര്യത്തിന് എല്ലാത്തിനും കൂടെ ചേർന്നാണ് അവളെ എന്റെ കർണത്തിൽ പൊട്ടിച്ചേ, അതിനുള്ള പ്രതികാരം ചെയ്യൂ എന്ന് പറയണം. അമ്മേ അവൾക്ക് എന്തോ ഒരു അബദ്ധം പറ്റിയതാ, അമ്മ അത് കാര്യമായിട്ട് എടുക്കണമെന്ന് പറയണം. അബദ്ധം പോലും അവൾക്ക് അബദ്ധമൊന്നും പറ്റിയില്ല അല്ലേടി, എനിക്കറിയാന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിന് ചവിട്ടി കുലുക്കി അങ്ങോട്ട് പോവാണ്. ആഷിതയ്ക്ക് ഭയങ്കര വിഷമായിപ്പോയി. ഇനി ഇത് മതി ഈ പേരും പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ ഒരു ഒന്ന് രണ്ട് മാസത്തേന് ഇത് തന്നെ ഇങ്ങനെ കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഇവർക്ക് കിട്ടേണ്ടതായിരുന്നു കിട്ടിയത്, രണ്ടെണ്ണം കൊടുക്കുമായിരുന്നെങ്കിൽ തനിക്കത് കൊടുക്കാൻ പറ്റുന്നില്ല പറ്റിയില്ല, ഇഷ്ടമെങ്കിലും കൊടുത്തല്ലോ, ആ ഒരു സന്തോഷം അവളുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.